വനം വകുപ്പിന്റെ അറിയിപ്പ്. കടുവയ്ക്കായി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പരിസരവാസികൾ ജാഗ്രത പാലിക്കേണ്ടതാണ്.
ഇരിക്കുകയായിരുന്നു ഞാൻ ഇന്ന് രാവിലെ ഒരു ഒമ്പതേകാലൊക്കെ കഴിഞ്ഞു. ഇവിടെ തുണി വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒച്ച കേട്ടിട്ട് ഞാൻ നോക്കിയത് അങ്ങോട്ട്. ഇതിൽ ഈ ഭാഗത്തൂടി എനിക്ക് കാണത്തക്ക രീതിയിലായിരുന്നു അത് ക്രോസ് ചെയ്ത് പതുക്കെ നടന്നു വന്നേ. തലയാണ് ഞാൻ കണ്ടുള്ളൂ, പിന്നെ ബാക്കിയൊന്നും നോക്കാൻ നിന്നില്ല. ഭയങ്കരമായിട്ട് പേടിച്ചു ഞാൻ. അകത്തേക്ക് പിന്നെ ഓടിപ്പോയി കയറുക ചെയ്തത്. അത് ക്രോസ് ചെയ്യുമായിരുന്നു അങ്ങോട്ട് റോഡിലേക്ക്.
കുറേ നാളുകളായിട്ട് കടുവയുടെ സാന്നിധ്യം ഇവിടെ ഉള്ളതാണ്. ഈ കുറച്ച് താഴെ റോഡിൻ്റെ താഴെ കുറച്ച് താഴെയാണ് എൻ്റെ വീട്. എൻ്റെ വൈഫാണ് ഈ നിൽക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് കടുവ വന്ന് അവിടെ മറ്റേ തൊഴിലുറപ്പുകാർ കുളം കുത്തിയെടുത്ത് കാൽപ്പാട് പതിഞ്ഞ് വനം വകുപ്പ് വന്ന് അത് സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. അതിനുശേഷം നിരവധി തവണ പല സ്ഥലത്തും ഇങ്ങനെ കടുവയുടെ സാന്നിധ്യം ഇവിടെ കണ്ടതായിട്ട് പറയുന്നുണ്ട്, ഓരോരുത്തർ പറയുന്നുണ്ട്. ഇത് ഇന്നലെ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ട്. കടുവയെ കണ്ടിട്ടുണ്ട്. വനം വകുപ്പ് കൃത്യമായിട്ട് നമ്മളൊരു ഇത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വനം വകുപ്പ് എത്താനുള്ള ഒരു താമസം ഇവിടെ നേരിടുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ കടുവ കടുവ ഇത് പിടിച്ചത്. ഒരു പത്ത് മീറ്റർ അടുത്ത് ഞാൻ രാത്രി മൂന്നരയ്ക്ക് മൂത്രം ഒഴിക്കാൻ ഇറങ്ങുമ്പോൾ പത്ത് മീറ്റർ അടുത്ത് പോയി മൂത്രം ഒഴിച്ചതാണ്. പക്ഷേ ഈ പട്ടിയുണ്ടായി, പട്ടിയുടെ പ്രത്യേക സൗണ്ട് ഉണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കി പിന്നെ തിരിച്ചകത്ത് കയറിയത്. ഇത് കഴിഞ്ഞ ദിവസം അതായത് ഈ വീട് വന്ന് കമ്പനി കുരങ്ങ് വന്ന് നശിപ്പിച്ച് ഇവർ വിളിച്ച് പറഞ്ഞ് അവർ വന്ന് നോക്കിയിട്ട് പോയതാണ്. ഇതൊന്നും ചെയ്തില്ല. ഒരു സാധനം മക്കൾക്ക് ഒരു ഒരു സാധനം കിട്ടില്ല, പിന്നെ ഒരു സാധനം കിട്ടില്ല. ഇത് കുരങ്ങ് അകത്ത് കയറും, അകത്ത് കയറി എല്ലായിടത്തും തിന്നും. ഇങ്ങനെയാണ് സ്ഥിതിയുള്ളത്.
നിങ്ങളുടെ ഒരു ബന്ധുവിനെ അല്ലേ കഴിഞ്ഞ ദിവസം ബൈക്കിൽ പിന്നെ ആ ആ.
എൻ്റെ മോൻ എൻ്റെ മോൻ ഇവിടുന്ന് ഇവിടെ ഇത് തന്നെ ഇവിടെ സ്ഥലം, ഇത് തന്നെ മോനത്.
ഇപ്പോൾ ഇവിടെ മൂന്നാല് ദിവസമായിട്ട് കടുവയുടെ സാന്നിധ്യം അടുത്ത് തന്നെയുണ്ട്. ഈ ആ പശുവിനെ കൊന്നതിന് ശേഷം അക്കരെ ഇക്കരെയായിട്ട് കടുവകൾ സ്ഥിരമായിട്ട് രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ പാലളക്കാനൊക്കെ ഒരുപാട് ആളുകൾ അതിരാവിലെ തന്നെ ഏകദേശം ഒരു അഞ്ചര ആറ് മണിക്കൊക്കെ ഇവിടെ പാലളക്കാൻ ആളുകൾ യാത്ര ചെയ്യുന്നത്. മാത്രമല്ല ഇത് ഹൈവേ ആണ്. അപ്പോൾ ഈ സ്ഥലത്തൂടെ പല ബൈക്ക് യാത്രക്കാരും രാത്രികളിലൊക്കെ വരുന്നുണ്ട്. പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ബൈക്ക് യാത്രക്കാരൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇതൊരു വല്ലാത്തൊരു ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് വളരെ ഭീതിയോടെയാണ് രാത്രിയൊക്കെ ഉറങ്ങാൻ കഴിയാതെ ആളുകൾ പിന്നെ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. ഇവിടെയൊക്കെയാണെങ്കിൽ ഇന്നിപ്പോൾ ഈ വിനീഷിനെ കണ്ട ഇവിടെയാണെങ്കിലും ഈ മക്കളടക്കം അവർ ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല. ഇന്ന് രാവിലെ ഈ വിനീഷിനെ ഭാര്യ ഇത് കണ്ടതിന് ശേഷം പിന്നെ അവരുടെ മാനസികാവസ്ഥയൊക്കെ വളരെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരുന്നു.
അറിയുന്നത് വന്നത് വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ കണ്ടു. ആ സുഹൃത്തുക്കളൊക്കെ കൂട്ടി വന്നു, ഫോറസ്റ്റ് ഓഫീസർ വന്നു. പിന്നെ കുറേ ദിവസങ്ങളുടെ മക്കൾ ഉറങ്ങിയിട്ടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് മക്കൾ ഉറങ്ങുന്നില്ല. ബാത്റൂം കൊച്ചുങ്ങൾക്ക് മൂത്രം ഒഴിക്കുന്നവർ ഇത് കൊണ്ട് ബക്കറ്റ് വെച്ചിട്ട് ഞങ്ങൾ ഒഴിപ്പിക്കുന്നത്, മൂത്രം ഒഴിപ്പിക്കുന്നത്. ഇപ്പം ഒരാളും ഉറക്കമൊന്നുമില്ല.
ഉറങ്ങിയിട്ടില്ല എത്ര ദിവസമായി.